Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം കൊല്ലത്തുനിന്ന് ഈ ശൈല ചേച്ചി ഇവരൊക്കെ ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി എന്നോട് ചോദിച്ചു, എന്താ ഇവിടെ ഓറഞ്ചോ ആപ്പിളോ ഒക്കെ ഉണ്ടോ എന്ന്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഡിസംബർ 7-ാം തീയതിയാണ്. ഈ എല്ലായിടത്തും ആപ്പിളുള്ള സമയമല്ല, പക്ഷേ ഇത് പച്ചയാണ് കേട്ടോ. ഒരു പഴുപ്പ് കാരണം ഫുള്ള് ഗോൾഡൻ യെല്ലോ കളർ വേണം. ഡോർസെറ്റ് ഗോൾഡാണ്. അപ്പോൾ ചോദിച്ചത് വെച്ച് ഞങ്ങൾ ഒരു ആപ്പിളിങ്ങ് പറിച്ചതെന്നു വെച്ചാൽ ഒന്ന് കൊടുക്കാൻ വേണ്ടി ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കാരണം പറിച്ചിട്ട് എടുത്തു കഴിക്കുക. മധുരമൊക്കെ ആകുന്നതിന് മുമ്പേ എങ്കിലും ടേസ്റ്റ് ആയിരിക്കും. നോക്കി, ഇവരെല്ലാം കൊല്ലത്ത് ഇലക്ട്രിക്കിൻ്റെ സപ്ലൈ അല്ലേ, ഇലക്ട്രിക് ഐറ്റംസ് അല്ലേ, ജില്ലാ ഡിസ്ട്രിബ്യൂഷനാണ്. ഓക്കെ, കഴിച്ചു നോക്കിയിട്ട് ഇവർ പറ. അവിടെ രണ്ടുമൂന്ന് പേര് വന്നിട്ടുണ്ട് അവിടെ നിന്ന്.
നല്ല നല്ല
എങ്ങനുണ്ട്?
എന്നാലും ആപ്പിൾ പറിച്ച് തിന്നോ?
ടേസ്റ്റിയാ ടേസ്റ്റിയാ.
ആണ്, ടേസ്റ്റിയാണ്.
ടേസ്റ്റ്.
മിറാക്കിൾ ഫാമില് ഇതിന്റെ തൈകൾ ചൂട് കാലാവസ്ഥയൊക്കെ അയക്കുന്നത് എല്ലായിടത്തേക്കും DTDC കൊറിയറിലുണ്ട്. പിന്നെ ഞായർ അവധിയാണ്, അല്ലാത്ത ദിവസമെല്ലാം രാവിലെ 9 തൊട്ട് 5 വരെ. ഇതൊക്കെ ശ്രദ്ധിക്കണം എല്ലാവരും. പിന്നെ ഇവർ വന്നപ്പോൾ ഞാൻ ഈ വീഡിയോയിലെല്ലാം പറയുന്നതാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, 365 ദിവസം കൂടെ ആപ്പിളാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അവിടെയെല്ലാം ഫ്ലവർ കണ്ടോ, അതിൻ്റെ വേറൊരു കായ, അതിൻ്റെ ചെറിയ കായ എല്ലാം ഉണ്ട്.
ആ,
മിറാക്കിൾ ഫാം കണ്ടിട്ട് എങ്ങനുണ്ട്?
ഈ ചുമന്ന പൂവല്ലയോ?
ചേച്ചി ഒന്ന് പറഞ്ഞു അവിടെ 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 അവിടെ
നല്ലതാണ്. എല്ലാ തൈകളും എല്ലാം മനോഹരമാണ്.
കാഴ്ചിരിക്കുന്നതൊക്കെ കണ്ടു, ഓറഞ്ചൊക്കെ കണ്ടില്ലേ?
കഴിച്ചു, കണ്ട് കണ്ട് കണ്ട്.
കണ്ടു. കൊല്ലം അല്ലേ?
കൊല്ലം കൊല്ലം.
ഓക്കെ.
കോഴിക്കോട്.
കോഴിക്കോട്.
ആ, റിയാസ്.
പേര് റിയാസ്.
യെസ്.
അപ്പം കോഴിക്കോടുകാരുടെ തിരക്കായിരുന്നു ഇന്ന് ഈ 7-ാം തീയതി കേട്ടോ. അപ്പോൾ റിയാസ് ചേട്ടനും പിള്ളേർ ഒക്കെ വന്നിട്ട് ആഹാ മാറിയിരിക്കണോ, പിടിക്കിരി കഴിച്ചിട്ട് ഉള്ള കാര്യം പറയണം കേട്ടോ.
സഫി.
നിങ്ങളെപ്പോലെ ഇഷ്ടം പോലെ എന്ത് വേറെ ഒരു നിങ്ങൾ ഇത്രയും പേരുള്ളോ?
ഞങ്ങൾ
3 പേര്. ആ,
എന്തായാലും ഇന്നലെ മേടിച്ചതിനേക്കാളിലും
ഇത് പച്ചയ്ക്ക് പറിച്ച് എന്നാ വെച്ചാൽ ആ ചേച്ചി എന്നോട് ചോദിച്ചേ, ഞങ്ങൾ വന്നിട്ട് ഓറഞ്ചും ആപ്പിളും ഒന്നും പറിക്കുന്നില്ല, വേറെ പിള്ളേർ നിങ്ങൾ വന്നപ്പം തന്നേ ഉള്ളൂ പറിച്ച്. അപ്പം ഇഷ്ടപ്പെട്ടോ?
നല്ല മധുരം. പിന്നെ ഞങ്ങളിന്ന് 4-4.5 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഇവിടെ എത്തിയെന്താ വെച്ചാൽ കാണാൻ വേണ്ടിയിട്ട് തന്നെയാവും.
ഞാൻ തിന്നോളാം.
കാരണം ഞങ്ങൾ വീട്ടിൽ ഒരു 10-40 സെന്റ് സ്ഥലം, കോഴിക്കോട് എല്ലാതരം ഫ്രൂട്ട്സും ഉണ്ട്, എല്ലാം.
ആ
പക്ഷെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പലതും നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടുന്നില്ല. നമ്മുടെ ഇവരുടെ തൈ തന്നെ കൂടുതൽ ഞങ്ങൾ വെച്ച് അബിയാണെങ്കിലും എല്ലാത്തരം ഇതുണ്ട്, ആ മാംഗോസ്റ്റിൻ എല്ലാം വെച്ചിട്ടുണ്ട്, നമ്മുടെ റംബൂട്ടാനുണ്ട്, എല്ലാതരം വെറൈറ്റിയും ഉണ്ട്.
അത് ആരുടെ ആണേലും അവരെ പറ്റി പറയണ്ട, അത് പോട്ടെ.
പക്ഷേ അല്ല, അത് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം നല്ല.
ആ, നമ്മുടെ ചൂട് കാലാവസ്ഥ ഇഷ്ടം പോലെ റിസൾട്ടുണ്ട്.
പക്ഷെ
അപ്പം ആപ്പിൾ നിന്നിട്ട് എങ്ങനെയുണ്ട്?
മധുരമുണ്ട്.
ആ, നല്ല
മിറാക്കിൾ ഫാം കണ്ടിട്ട് ഒരു അഭിപ്രായം ഇങ്ങോട്ട് പറഞ്ഞു. ഏതായാലും വന്നാലേ പറയൂ, പിള്ളേരൊക്കെ പറയട്ടെ.
നല്ല നല്ലതാ. നല്ല വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
ഉണ്ട് നിങ്ങളെ
തൈകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
നല്ലതാണ്.
ഓക്കെ, ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി അടുത്ത ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ആപ്പിൾ കായ്ക്കും, ഓറഞ്ചുകളെല്ലാം പഴുത്തു.
ആ
ഒരു സെക്ഷൻ വരുമ്പോൾ ഞങ്ങൾ എല്ലാവരുടെ വീഡിയോ എടുക്കുക. നമ്മൾ കുറച്ച് തിന്നലില്ലെന്ന് ഇപ്പം ഈ തിന്നതേ ഉള്ളൂ.
അതെ.
ഒരു ടേസ്റ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഒരു ആഗ്രഹമുണ്ട്. ഇപ്പം അവർ ചോദിച്ചു, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.
ആ.
അപ്പം കട്ടപ്പന വരിക, കട്ടപ്പന വന്നിട്ട് അവിടുന്ന് ലൊക്കേഷൻ എടുക്കുക. Miracle farm house, ഞായറവധി. അപ്പോൾ ഇതെല്ലാം DTDC വഴി എല്ലായിടത്തെയും കൊറിയർ വഴി എത്തും. എല്ലാ ചൂട് കാലാവസ്ഥയിലും കായ്ക്കും. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye.
Okay.